ഉൾക്കനിവോടെ അയോധ്യ മാർഗമധ്യേ ക്രുദ്ധനായെത്തിയ പരശുരാമൻ തൃക്കൈയിൽ നിന്ന് വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമ രാമ നാരായണായ നമ. ഇനി കഴിഞ്ഞ കഥയുടെ തുടർച്ചയായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വിശ്വാമിത്രന്റെ പൂർവജന്മം എന്താണെന്ന്. ഭീഷ്മ പിതാമഹൻ തുടരുകയാണ്. യുധിഷ്ഠിര, സ്ത്രീയായാലും പുരുഷനായാലും ആര് തന്നെ ആയാലും അയാളെ ഉയർത്തുന്നത് ധർമ്മം മാത്രമാണ്. അധർമ്മം എല്ലാവരെയും എല്ലാ പ്രകാരത്തിലും അധപ്പതിപ്പിക്കുക തന്നെ ചെയ്യും. മഹാതപസ്വിയും പരമജ്ഞാനിയുമായ ച്യവന മഹർഷി ഒരു ദിവസം കാശിരാജാവിനെ കാണാൻ എത്തി. ഉപചരിച്ചിരുത്തി കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്ത് ഒടുവിൽ രാജാവ് ചോദിച്ചു, അങ്ങയുടെ ആഗമന ഉദ്ദേശം എന്താണാവോ? അപ്പോൾ ച്യവന മഹർഷി പറയാണ്, കുറച്ച് ദിവസം എനിക്ക് വിശ്രമിക്കണം എന്നുണ്ട്. നിങ്ങൾ എന്നെ വേണ്ടതുപോലെ ശുശ്രൂഷിക്കുകയാണെങ്കിൽ അല്പ ദിവസം വിശ്രമം ഇവിടെ തന്നെ ആവാമെന്നാണ് ഞാൻ വിചാരിക്കണത്. ഇത് കേട്ടപ്പോൾ രാജാവിന് സന്തോഷമായി. മഹർഷിക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അസ്തമനായി ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, തിരിച്ചു വരുമ്പോൾ എനിക്ക് ആഹാരം കരുതി വെക്കണം എന്നും പറഞ്ഞിട്ട് മഹർഷി പുറത്തേക്ക് പോയി. വളരെ നേരം കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് രാജാവ് ഒരുക്കിയ പട്ട് മെത്തയിൽ സുഖമായിട്ട് കയറി കിടന്ന് അങ്ങോട്ട് ഉറക്കം തുടങ്ങി. അപ്പോൾ ഉറങ്ങാൻ കിടക്കണേന് മുമ്പ് മഹർഷി രാജാവിനോട് പറഞ്ഞു, താങ്കളും പത്നിയും എന്റെ കാലൊഴിഞ്ഞു തരണം. രണ്ടുപേരും സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ കാല് ഒഴിയാൻ തുടങ്ങി. അദ്ദേഹം അങ്ങനെ സുഖനിദ്ര പ്രാപിച്ചു. ആ കിടന്ന കിടപ്പ് 21 ദിവസമാണ് ഉറങ്ങിയത്. രാജാവിനും രാജ്ഞിക്കും പേടി. കാലൊഴിയലെങ്ങാനും നിർത്തി മഹർഷി ഉണർന്ന് എന്തെങ്കിലും ശാപവാക്കുകൾ ഉച്ചരിച്ചാലോ? അതുകൊണ്ട് എന്ത് ചെയ്തു? ഉറക്കമൊഴിഞ്ഞ് യാതൊരു ഭക്ഷണവും കഴിക്കാണ്ട് രണ്ടു പേരും മഹർഷിയുടെ കാല് ഒഴിഞ്ഞോണ്ടേയിരുന്നു. 21-ാമത്തെ ദിവസം ഉണർന്ന മഹർഷി, എനിക്കൊന്ന് കുളിക്കണമല്ലോ, അതിനുവേണ്ടി കുഴമ്പ് എണ്ണ മുതലായതൊക്കെ തയ്യാറാക്കണം, നിങ്ങൾ വേണം എന്നെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞു. രാജാവ് രാജ്ഞി അതിനും തയ്യാറായി. കുഴമ്പും എണ്ണയും ഒക്കെ തയ്യാറാക്കി കൊണ്ടുവന്ന് നോക്കിയപ്പോൾ മഹർഷിയെ കാണാനില്ല. അയ്യോ, മഹർഷി എവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോണ്ട് ആ പട്ടുമെത്തയിൽ ആദ്യം കയറി കിടന്നുറങ്ങണു. ഇനിയിപ്പോൾ ഇദ്ദേഹം ഉറങ്ങുമ്പോൾ കാലുഴിയണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി അതെങ്ങാനും ചെയ്യാണ്ടിരുന്ന പ്രശ്നമാവുമോ? രണ്ടുപേരും ആദ്യമേ കാലൊഴിയൽ തുടങ്ങി. വീണ്ടും ഒരു 21 ദിവസത്തെ ഉറക്കം, ഭക്ഷണമൊന്നുമില്ല. ആകെ രണ്ടുപേരും മെലിഞ്ഞ അവശരായി കഴിഞ്ഞിക്കണു. 21-ാം ദിവസം ഉണർന്ന മഹർഷി പഴയതുമാതിരി പറഞ്ഞു, എനിക്ക് കുളിക്കണം, കുഴമ്പും എണ്ണയും ഒക്കെ തയ്യാറാക്കാൻ. ഉടനെ തന്നെ കുഴമ്പും എണ്ണയൊക്കെ തയ്യാറാക്കി മഹർഷിയെ വേണ്ട വിധത്തിൽ കുളിപ്പിച്ച് സന്തോഷിപ്പിച്ചു. സന്തോഷവാനായ മഹർഷി ആഹാരമൊക്കെ കഴിച്ച് അതിനുശേഷം പറഞ്ഞു, എനിക്കൊന്ന് പുറത്ത് പോകണം, ഒരു രഥം കൊണ്ടുവരുമോ? ഉടനെ തന്നെ രഥത്തിന് ഏർപ്പാട് ചെയ്തു. രഥം മഹർഷിയുടെ മുമ്പിൽ വന്നു. അപ്പോൾ മഹർഷി പറയാണ്, ഏയ്, കുതിരയൊന്നും വലിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ വലിക്കൂ. ആകെ ഭക്ഷണം കഴിക്കാണ്ട് ഉറങ്ങാണ്ട് ക്ഷീണിച്ച് അവശരായിരിക്കുന്ന രാജാവിൻ്റെ രാജ്ഞിയുടെ സ്ഥിതി മനസ്സിലായില്ലേ? സ്ഥിതി അതിദാരുണമാണ്. മഹർഷി ആവശ്യപ്പെട്ടതല്ലേ, യാതൊരു മടിയും കൂടാണ്ട് രണ്ടുപേരും കൂടി മഹർഷിയുടെ രഥം വലിക്കാൻ തുടങ്ങി. വലിച്ച് വലിച്ച് ആ രഥം പട്ടണത്തിൻ്റെ പുറത്തെത്തി. ആളുകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. രാജാവ് രാജ്ഞിയാണ് രഥം വലിക്കണത്, മഹർഷി അതിൻ്റെ ഉള്ളിൽ രാജകീയമായിട്ടിരിക്കണു. അങ്ങനെ വലിച്ച് വലിച്ച് രഥം പട്ടണത്തിൻ്റെ പുറത്തെത്തി. അപ്പോൾ രഥം അവിടെ നിർത്താൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിനി ഈ രഥവും കൊണ്ട് രാജധാനിയിലേക്ക് പൊക്കോളാം, ഞാൻ വേറെ വഴിക്ക് പോവുകയാണ്, നാളെ പ്രഭാതത്തിൽ ഇങ്ങോട്ട് വരൂ, അപ്പം എന്നെ കാണാമെന്നും പറഞ്ഞു. എന്നിട്ട് പറയാണ്, മഹാരാജാവേ, അങ്ങയെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. അങ്ങയ്ക്ക് കോപോ വെറുപ്പോ വൈമനസ്യോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അറിയാനായിരുന്നു ഈ കണ്ട പ്രക്രിയയൊക്കെ ചെയ്തത്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും അങ്ങയുടെ ശമത്തെയും സജ്ജന ഭക്തിയും കണ്ട് വലിയ തൃപ്തനായിരിക്കണു. ഏതായാലും ഞാനിപ്പോൾ പോവാണ്, നാളെ വരൂ, നമുക്ക് നേരിൽ കാണാമെന്നും പറഞ്ഞ് മഹർഷി അപ്രത്യക്ഷനായി. രാജാവും രാജ്ഞിയും തിരിച്ച് അരമനയിലെത്തി. ഹൗ, സ്വർഗം കിട്ടിയ മാതിരിയായി. അപ്പം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലോണം ഉറങ്ങി. വെളുപ്പാൻ കാലത്ത് കുളിച്ച് തയ്യാറായി മഹർഷിയെ കാണാൻ വേണ്ടി പട്ടണത്തിൻ്റെ പുറത്തേക്ക് എത്തി. പറഞ്ഞ പ്രകാരം മഹർഷി അവിടെ ഉണ്ട്. മഹർഷി പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്വർലോകം കാണിക്കാൻ പോവാണ്, കണ്ണടച്ചങ്ങോട്ട് നിന്നോളോ. രണ്ടുപേരെയും മഹർഷി സ്വർലോകത്തിലേക്ക് കൊണ്ടുപോയി. സ്വർലോകം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു. മനുഷ്യ ശരീരത്തോടു കൂടി സ്വർഗാനുഭൂതി കിട്ടുക ആർക്കാ ഉണ്ടാവുക? ചവന മഹർഷിക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. രാജാവിനും രാജ്ഞിക്കും അങ്ങനെ ഈ ശരീരം ഇരിക്കെ തന്നെ സ്വർഗം കാണാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ മഹർഷി പറഞ്ഞു, ഇനി എന്ത് വരാ വേണ്ടച്ചാ ചോദിച്ചോളോ, ഞാൻ തരാൻ തയ്യാറാണ്. കാശി രാജാവ് ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നിന്നു. മഹർഷി ജ്ഞാനദൃഷ്ടി കൊണ്ടറിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, തനിക്ക് ബ്രാഹ്മണ്യം കിട്ടണം. അത് മനസ്സിലാക്കിയ മഹർഷി രാജാവിനെ അനുഗ്രഹിച്ചു. അടുത്ത ജന്മത്തിലെ കുശികന്റെ പുത്രനായ അങ്ങക്ക് ബ്രാഹ്മണ്യം കിട്ടും, അങ്ങ് ഗാധിയുടെ പുത്രനായിട്ട് ജനിക്കും എന്ന് മഹർഷി അനുഗ്രഹിച്ചയച്ചു. അങ്ങനെയാണ് അടുത്ത ജന്മത്തിൽ കാശി രാജാവിന് ഗാധിയുടെ മകനായ വിശ്വാമിത്രൻ എന്ന ജന്മം ഉണ്ടായത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.